Hi dears, welcome to my channel. അപ്പോൾ രണ്ടാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ നോക്കിയാലോ. ഇന്ന് മക്കൾ റൈസ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗീ റൈസും ചിക്കൻ കറിയും പിന്നെ ഉപ്പാക്ക് കുറച്ച് പത്തിരിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇന്നത്തെ പ്ലാനിങ് അതൊക്കെയാണ്. നോമ്പ് ഫസ്റ്റ് ഡേയിലെ പോലെ ഹറിബറി ആവണ്ടെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നേരത്തെ തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറിക്കുള്ള മസാലയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തിരിക്കുള്ള പൊടിയും അവിടെ വാട്ടി വെച്ചിട്ടുണ്ട്. പത്തിരിയുടെ മാവൊക്കെ നന്നായിട്ട് കുഴച്ച് ഇതുപോലെ ബൗൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി പത്തിരി പ്രസ്സിലൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം പൊടി ഇട്ടിട്ട് പരത്തിയെടുക്കലാണ് കേട്ടോ ചെയ്യൽ. ഇനി പതിവ് പോലെ അടുപ്പൊക്കെ കത്തിച്ചിട്ട് അടുപ്പിലാണ് കേട്ടോ പത്തിരി ചുട്ടെടുക്കുന്നത്. പത്തിരി റെഡിയായി തന്നെ വലിയ എന്തോ പണി തീർന്ന പോലെയുള്ള ഫീലാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഗീ റൈസ് റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഉരുളി അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു പീസ് പട്ടയും രണ്ട് ഏലക്കായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ കുതിർത്തെടുത്തിട്ടുള്ള അരി അതിലുള്ള വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞതിന് ശേഷം ഈ ഒരു നെയ്യിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് ചൂടോടുകൂടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇളക്കിയതിന് ശേഷം ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. റൈസിലുള്ള വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്യാരറ്റും അതുപോലെ തന്നെ സവാളയും കറിവേപ്പിലയും എല്ലാം കൂടെ വറുത്തെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഗീ റൈസ് ഇവിടെ സെറ്റായിട്ടോ. കുറച്ച് നല്ല നെയ്യ് കൂടെ ഇതിൻ്റെ മുകളിലേക്ക് തൂവി കൊടുക്കുന്നുണ്ട്. ഇനി snack റെഡിയാക്കി തുടങ്ങാം. ഞാനിവിടെ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സെയിം ഓയിലിലേക്ക് തന്നെ കുറച്ച് ക്യാബേജ്, ക്യാരറ്റ്, സവാള എന്നിവ ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങ് കുക്കാക്കി എടുക്കണം കേട്ടോ. ഒട്ടും തന്നെ കുക്ക് ചെയ്യാതെയും നമുക്ക് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാം. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ഒരു ചിക്കൻ ഉണ്ടല്ലോ, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി സ്പൈസിന് വേണ്ടിയിട്ട് ഒരല്പം കുരുമുളക് പൊടി മാത്രം കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വേറെ സ്പൈസസ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാം. ശേഷം ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുള്ള കുക്കുംബർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഹോം മെയ്ഡ് മയോണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർത്തിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ബ്രെഡ് പോക്കറ്റ് ഷവർമയിലേക്കുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടോ.
ഇനിയിപ്പോൾ ബ്രെഡ് പോക്കറ്റ് ഉണ്ടാക്കാൻ മടിയുള്ളവർക്ക് ബ്രെഡ് സാൻഡ്വിച്ച് ആയിട്ടും ഈ ഒരു ഫില്ലിംഗ് വെച്ചിട്ട് സെർവ് ചെയ്യാം കേട്ടോ. അതും അടിപൊളി ടേസ്റ്റാണ്. ഇനി പോക്കറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഇതുപോലെ ഒരു ലിഡ് വെച്ചിട്ട് രണ്ട് ബ്രെഡിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് പ്രസ് ആക്കി കൊടുക്കുന്നുണ്ട്. എക്സസ് ആയി വരുന്ന ഈ പോർഷൻസ് ഒക്കെ എടുത്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് റെഡിയാക്കി എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ബ്രെഡ് ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്തതിന് ശേഷം പ്രസ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഒട്ടി കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ സ്റ്റീം ചെയ്യാതെ കട്ട് ചെയ്തെടുത്തുകൊണ്ട് കുറച്ച് മൈദമാവ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒട്ടിച്ചു കൊടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചെയ്യാം. ഇനി കുറച്ച് മൈദമാവ് കലക്കിയതോ അല്ലെങ്കിൽ രണ്ട് മുട്ട നന്നായിട്ട് കലക്കിയെടുത്തതോ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ബ്രെഡ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തതിന് ശേഷം മാറ്റി വെക്കുക. ശേഷം ഇത് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുക. ബ്രെഡാണ്, എണ്ണ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ബ്രെഡിൻ്റെ സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ലൊരു പോക്കറ്റായി കിട്ടും. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇത് നല്ല ചെറിയൊരു ചൂടോട് കൂടെങ്കിലും സെർവ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഏതാണ്ട് ബാങ്ക് കൊടുക്കുന്ന ആ ഒരു സമയത്താണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ജ്യൂസൊക്കെ പിന്നെ മോളാണ് കേട്ടോ അടിച്ചെടുക്കലേ, അതുകൊണ്ട് തന്നെ ഞാൻ ആ വഴിക്ക് പോകാറേയില്ല. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാ ഗീ റൈസ്, അതിൻ്റെ സൈഡായിട്ട് ചിക്കൻ കറി ഉണ്ട്, പിന്നെ ഫ്രൂട്ട്സായിട്ട് പൈനാപ്പിളും തണ്ണിമത്തനും ഈത്തപ്പഴമുണ്ട്, ജ്യൂസസ് മാംഗോ ജ്യൂസ് ഉണ്ട്, തണ്ണിമത്തൻ്റെ ജ്യൂസ് ഉണ്ട്, പിന്നെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, പിന്നെ നമ്മൾ പോക്കറ്റ് ഷവർമ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം കേട്ടോ. Thank you.